അപ്പോൾ ആരും വന്നിട്ടില്ല, എല്ലാവരും വന്ന് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ചാൽ ഞാനിതിന് മുന്നേ നമ്മളെ ഒമാക്സിൻ്റെ ബയോ ട്വൻറ്റി എന്ന് പറഞ്ഞ വളത്തെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ആ വീഡിയോ ചെയ്യുമ്പോൾ അത് ലൂസായിട്ട് കിട്ടുന്നു, അത് നൂറ് എം എല്ലിന് ഒരു നൂറ്റിമുപ്പത് റുപ്യാണ് എനിക്ക് വില വന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അന്ന് കുറേ ആൾക്കാർ വാങ്ങി അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു. പക്ഷേ അവർ കൊറിയറായിട്ട് അയച്ചു കൊടുക്കില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഈ വളം കിട്ടുന്ന വളക്കട ഇപ്പോൾ നമ്മളെ എടവണ്ണപ്പാറയുള്ള ഇല എന്ന് പറഞ്ഞ ഒരു വളക്കട അവരുടെ അടുത്ത് ലൂസുണ്ട്, അവർ കൊടുക്കാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അരീക്കോടുള്ളൊരു വളക്കടൻ്റെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, നമ്മളെ റൂട്ട്സ് അഗ്രി സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വളക്കടൻ്റെ. അപ്പോൾ അവരും അയച്ചു ലൂസാക്കി കൊടുക്കാന്നാണ്. അപ്പോൾ ഇതൊരു മേഡ് ഇൻ യു കെൻ്റെ ഒരു വളമാണ്. അപ്പോൾ ഫസ്റ്റ് ഞാനിത് ഈ വളത്തിനെ കുറിച്ച് പറയുന്ന ടൈമിൽ എന്ന് പറഞ്ഞാൽ അന്ന് ഈ ലിറ്ററിന് ആയിരത്തി മുന്നൂറ്റി ചില്ല റുപ്യായിരുന്നു. പക്ഷെ ഇപ്പം അത് ആയിരത്തി എണ്ണൂറ്റി ചില്ല റുപ്യാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ലൂസായിട്ട് വാങ്ങുമ്പോൾ ലേശം വില കൂടുതലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വളക്കടക്കാരനോട് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ വില കൂടുന്നതെന്നുള്ളത്. സിയാദ് ഭായ് ഹായ് ഹലോ. അപ്പോൾ വളക്കടക്കാരൻ പറഞ്ഞ ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, അത് ഇത് മേഡ് യു കെൻ്റെ വളമാണല്ലോ. അപ്പോൾ ഇത് ഓരോ പ്രാവശ്യം വരുമ്പോൾ ഇതിൻ്റെ വിലയിൽ വ്യത്യാസം വരും. കാരണം ഇത് ഡോളറിൻ്റെ റേറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വില വ്യത്യാസം വരും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ലേശം ഒരു കൊഴുപ്പ് പോലത്തെ ഒരു വളമാണല്ലോ. അപ്പോൾ ഇത് ഹൺഡ്രഡ് എം എൽ ആക്കുമ്പോൾ ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ ഹൺഡ്രഡ് എം എൽ ആക്കുമ്പോൾ പത്ത് ബോട്ടിലായിട്ട് കിട്ടൂല. Basheer Basheer hi bro hi. അപ്പോൾ ഇത് പത്ത് ബോട്ടിലായിട്ട് കിട്ടൂല. കാരണം നമ്മൾ എന്തായാലും ഷാർപ്പായിട്ട് ഹൺഡ്രഡ് എം എൽ ആക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു അഞ്ച് എം എല്ലോ പത്ത് എം എല്ലോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടും. അപ്പോൾ ഒരു എട്ട് ബോട്ടിൽ ഏഴ് ബോട്ടിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇരുന്നൂറിൻ്റെ മേലെ ഇരുന്നൂറ്റി മുപ്പത് റുപ്യ വരെ ഇതിന് വില വരുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് ഇപ്പം വന്ന സ്റ്റോക്കിൻ്റെ റേറ്റ് ആയിരത്തി എണ്ണൂറ്റി ചില്ലാണ് ലിറ്ററിന്. അപ്പോൾ ഇനി വരുന്ന സ്റ്റോക്കിൽ ചിലപ്പം റേറ്റ് വ്യത്യാസം വരാം. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചിരുന്നു ഇത് ഭയങ്കര വില ആയിപ്പോയി, കാരണം ലിറ്റർ വാങ്ങുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ചില്ല ഉള്ളൂ, പക്ഷേ അത് ലൂസ് വാങ്ങുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് റുപ്യാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നത് ഈ ഒരു രൂപത്തിലാണ്, ഇങ്ങനെയാണ് വില വരുന്നതെന്നുള്ളത്. Basheer Shanu hi hi bro, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സിയാദ് ഭായി സുഖല്ലേ? അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ടെങ്കിൽ അപ്പൊ ഇതാണ് കാര്യം എന്നാണ് അവർ എന്നോട് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ തന്നെ നോക്കിയാൽ മതി, ആ വളം ഒരു കൊഴുപ്പ് രൂപത്തിലാണ്. അപ്പൊ ബോട്ടിലിൽ കുറെ വളം ബോട്ടിൽ തന്നെ പറ്റി പിടിച്ച് കിടക്കും. അപ്പൊ അത് ലൂസാക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കുറെ എം എൽ അതിൽ നഷ്ടം വരും. ശരി തന്നെയാണ്. സിയാദ് ഭായി സുഖം? ഓക്കെ സുഖം സുഖം. വർക്കിലാണപ്പോ? ബഷീർ ഭായി സുഖം ബ്രോ, ഓക്കെ സുഖം. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എന്താണ് നിങ്ങളെ കൃഷിന്റെ ഒക്കെ പാട്? എന്താ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടോ കൃഷിയിൽ ചോദിക്കാനുള്ളത്?
അപ്പോൾ കുറേ ആൾക്കാർ ആ ഒമെക്സിന്റെ ബയോ ട്വന്റി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ആ അതിൽ മൈക്രോ ന്യൂട്രിയൻസ് മാത്രമല്ല, സെക്കൻഡറി എലമെന്റ്സും ഉണ്ട്. അതേപോലെ തന്നെ എൻ പി കെ ഇരുപത് ഇരുപത് ശതമാനം ഉണ്ട്. അതേപോലെ സീവീഡ് എക്സ്ട്രാക്ട് ഇരുപത്തെട്ട് ശതമാനവും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഗുണമുള്ള ഒരു വളം തന്നെയാണത്. എയർപോർട്ടിലാണ് തിരിച്ചു പോവുകയാണെന്നുള്ളത്. ഏ അപ്പോൾ ലീവിന് വന്നേനില്ലേ? അപ്പൊ കൃഷിയൊക്കെ ഇനി എന്ത് ചെയ്യും? ആരാ നോക്കുക കൃഷി? എവിടെയാണ് വർക്ക് ചെയ്യണേ? ഗൾഫിലാണോ? അപ്പൊ ഈ ഒമെക്സിന്റെ ബയോ ട്വന്റി വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ വാങ്ങേണ്ടി വരില്ല. അതേപോലെ സീവീഡ് എക്സ്ട്രാക്ട് നമ്മൾ വാങ്ങേണ്ടി വരില്ല. കാരണം ഇതന്നെ ഉപയോഗിച്ചാൽ മതി. ഇതന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ, കാരണം മൂന്നെണ്ണം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നതിന് പകരമായിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മൂന്നല്ല നാലെണ്ണം വരും. കാരണം എൻ പി കെ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അത് ഇതിൽ ഇരുപത് ശതമാനം ഇരുപത് ശതമാനം ഇരുപത് ശതമാനം എന്ന് വെച്ചിട്ട് അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ്, നമ്മൾ സാധാ വാങ്ങുന്ന മൈക്രോ ന്യൂട്രിയൻസിലൊക്കെ ഒരു കുറച്ചാണ് ഉണ്ടാവുക. ചില ഏറി വന്ന ബോറോൺ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ മഗ്നീഷ്യം ഉണ്ടാവും, മാഗ്നീഷ്യം ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൽ എട്ടോളം മൈക്രോ ന്യൂട്രിയൻസ് സൂക്ഷ്മ മൂലകങ്ങളുണ്ട്. അതേപോലെ സെക്കൻഡറി എലമെന്റ്സ് കാൽസ്യം ഉണ്ട്, അതേപോലെ മഗ്നീഷ്യം ഉണ്ട്, അതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ സീവീഡ് എക്സ്ട്രാക്ട് ഉണ്ട്. നമ്മൾ സീവീഡ് ഫെർട്ടിലൈസർ വാങ്ങുമല്ലോ കടൽപ്പായൽ നിന്നുള്ള. അപ്പോൾ അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ടാണ് നമ്മൾ മണ്ണിൽ കൊടുക്കുക, അല്ലെ ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണ്ട, അതും ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വില കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം കൃഷി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അര ലിറ്ററിൻ്റെ ബോട്ടിൽ വാങ്ങുന്നതാണ് നല്ലത്. അര ലിറ്ററിൻ്റെ ബോട്ടിലിന് തൊള്ളായിരത്തി ചില്ല ഉറുപ്പ്യ വരുന്നുള്ളൂ. സിയാദ് ഭായ് എയർപോർട്ടിലാണ്, തിരിച്ചു പോവുകയാണ്. ആളുണ്ട്, വൈഫ്. ആ ഓക്കെ, വൈഫ് നോക്കൂലേ കൃഷി കാര്യങ്ങളൊക്കെ? Okay okay. Sumi James, Sumitha, hi hi. ഈ പേരൊക്കെ എനിക്ക് അറിയാം കേട്ടോ. കാരണം എനിക്ക് കമന്റിൽ വരുമ്പോൾ ഞാൻ എല്ലാവരുടെ കമന്റും മറുപടി കൊടുക്കുന്നതിനെ കൊണ്ട് എല്ലാവരും എനിക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ പത്താൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ നാല് ലൈക്കുള്ളൂ. അപ്പൊ എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരീ കേട്ടോ. പിന്നെന്താ, എന്താണ് കൃഷിന്റെ പാടൊക്കെ എല്ലാവരും? ഇപ്പൊ പൂക്കാനും കായ്ക്കുന്നൊക്കെ ഒരു ടൈമല്ലേ? എല്ലാവരും പൂത്തും കായ്ച്ചിട്ടൊക്കെ ഉണ്ടോ? ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ ഉള്ളവര്? ഇന്ന് ടൈം കുറച്ച് ലേറ്റായി. ഞാൻ എട്ടരയ്ക്ക് വരാമെന്നു പറഞ്ഞത്, പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കയറാൻ പറ്റിയത്. വർക്ക് ഉണ്ടായിരുന്നു ഓഫീസിൽ. സിയാദ് ഭായി എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? എത്ര മണിക്കാ ഫ്ലൈറ്റ്?
അതേപോലെ തന്നെ വേറൊരു കാര്യം ചോദിക്കാൻ പറയാനുണ്ട് കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നമ്മളെ എൻ പി കെ ഇന്ന് വെച്ചാൽ സൂഡോമോണസ് ഇന്ന് വൈകുന്നേരം കൊടുത്തിട്ട് നാളെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസോ എൻ പി കെ അങ്ങനെ കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. കാരണം എന്താ അറിയോ ഞാൻ പറയുന്നത് വെച്ചാൽ പിറ്റേന്ന് തന്നെ കൊടുക്കണ്ട, ഇലകളിൽ സ്പ്രേ ചെയ്താലോ കേട്ടോ പറയുന്നത്, പിറ്റേന്ന് തന്നെ കൊടുക്കണ്ട, ഒരു ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടൊക്കെ കൊടുക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം പിറ്റേന്ന് സൂര്യപ്രകാശം തട്ടുമ്പോൾ തന്നെ സൂഡോമോണസ് ബാക്ടീരിയ ഒക്കെ നശിച്ചു പോകും. പിറ്റേന്ന് രാവിലെ തന്നെ കൊടുക്കാൻ നിൽക്കണം, കുറച്ച് നേരമെങ്കിലും അതിൽ ബാക്ടീരിയ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ നിന്നോട്ടെ, അതിന് ശേഷം കൊടുത്താൽ മതി കേട്ടോ. സുമി ജെയിംസ് സുമിത, പച്ചക്കറികൾക്ക് ക്ലോറിൻ വെള്ളം ഒഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ക്ലോറിൻ വെള്ളം ഒഴിക്കുന്നതിൽ കുഴപ്പമുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മണ്ണിൽ സൂക്ഷ്മ ജീവാണുക്കളൊന്നും ഉണ്ടാവില്ല. കാരണം ക്ലോറിൻ അടങ്ങിയ വെള്ളം നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ ഒഴിച്ചു പോകുന്നുണ്ടെങ്കിൽ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോകും. ഈ സൂക്ഷ്മ ജീവാണുക്കളും എൻസൈമുകളൊക്കെ മണ്ണിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഖരാവസ്ഥയിലുള്ള വളങ്ങളൊക്കെ കറക്റ്റ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാക്കി കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതൽ. പിന്നെ അത് മാത്രമല്ല ഇലകളിലൊരു കരിയൽ വരാനും ചാൻസ് കൂടുതൽ അമിതമായിട്ട് നമ്മൾ ക്ലോറിൻ അടങ്ങിയിട്ട്. കാരണം നമുക്കറിയില്ല നമ്മൾ എത്ര അളവിലാണ് ആ വെള്ളത്തിൽ ക്ലോറിൻ ഉള്ളതെന്ന്, നമ്മളാരും ടെസ്റ്റ് ചെയ്യുന്നില്ലല്ലോ. ചില ടൈമിൽ ഇങ്ങനെ മനസ്സിലാവും. കാരണം എൻ്റെ തറവാട് ഭാഗങ്ങളിലൊക്കെ കോർപ്പറേഷൻ വെള്ളമാണ്, ഒക്കെ ക്ലോറിൻ അടങ്ങിയ. അപ്പൊ എനിക്കറിയാം ചിലപ്പോൾ ഭയങ്കര ബ്ലീച്ചിങ് പൗഡറിന്റെ സ്മെല്ലായിരിക്കും, ചിലപ്പോൾ അത്ര സ്മെല്ലുണ്ടാവില്ല. അപ്പൊ കൂടുതലായിട്ട് ഇത് അടങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ ഈ ചെടീനെ ചിലപ്പോൾ ബാധിക്കും. അപ്പൊ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ക്ലോറിൻ അടങ്ങിയ വെള്ളമാണ്, പൈപ്പ് ലൈനിലുള്ള വെള്ളം മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെടിക്ക് നനയ്ക്കാൻ മാത്രമുള്ള ഒരു ഡ്രം, ഇരുന്നൂറ് ലിറ്ററിന്റെ ഒരു ഡ്രം വാങ്ങി വെക്കുക. എത്ര വില വരാന്ന് എനിക്കറിയില്ല, അഞ്ഞൂറ് റുപ്യക്കൊക്കെ കിട്ടും തോന്നുന്നു, അഞ്ഞൂറ് എഴുന്നൂറ് റുപ്യക്കൊക്കെ കിട്ടും തോന്നുന്നു, ഇവിടെ കോഴിക്കോടൊക്കെ കിട്ടാനുണ്ട്. അപ്പൊ അതിൽ.